അന്ന് പെണ്ണു കാണാൻ വന്ന സുരേഷ് ഗോപിയാണ് രാധികയുടെ മനസ്സിൽ ഇപ്പോഴും. മുത്തശ്ശി ആറന്മുള പൊന്നമ്മയുടെ കട്ട സപ്പോർട്ടാണ് അന്ന് ആ വിവാഹം നടന്നത്. സിനിമാക്കാരനായതിനാൽ സുരേഷ് ഗോപിയെ പറ്റി എന്തൊക്കെ ഗോസിപ്പുകളോ പറഞ്ഞു. അവസാനം എല്ലാം മറികടന്ന് സുരേഷ് ഗോപി രാധികയുടെ ഭാഗമായി. തന്റെ മനസ്സറിഞ്ഞ ആളാണ് സുരേഷ് ഗോപി എന്നാണ് രാധിക പറയുന്നത്. സുരേഷ് ഗോപിയുടെ എല്ലാ വിജയത്തിനു പിന്നിലും ഗായിക കൂടിയായ രാധികയുടെ നിറഞ്ഞ പ്രാർത്ഥനയുണ്ട്. ഇപ്പോൾ തൃശൂരിൽ സുരേഷ് ഗോപി പ്രചരണത്തിലാണ്. പ്രചാരണ ചൂടിന്റെ തിരക്കിൽ വീട്ടിലെത്താൻ കഴിയാത്തതിന്റെ വിഷമമുണ്ട്. സുരേഷ് ഏട്ടന്റെ വിളിയെത്തിയാൽ തൃശൂരിലെത്തും, കൂടെയുണ്ടാകും. രാഷ്ട്രീയം അറിയാത്തതിനാൽ പ്രചാരണത്തിനിറങ്ങില്ല. മത്സരഫലം സംബന്ധിച്ച് ഒരു ടെൻഷനുമില്ല. ഈ വീട്ടിൽ ടെൻഷൻ എന്ന വാക്കില്ല. വിഷു ആഘോഷം തൃശൂരിലാകാനാണ് സാധ്യത. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥിയും താരവുമായ സുരേഷ് ഗോപിയുടെ ഭാര്യ രാധികയുടെ വാക്കുകളിൽ വിജയപ്രതീക്ഷയല്ലാതെ മറ്റൊന്നുമില്ല. ഭർത്താവിന്റെ മത്സരം സാംസ്കാരിക തലസ്ഥാനത്താണെങ്കിൽ രാധികയുടെ പ്രാർത്ഥന തലസ്ഥാനമായ തിരുവനന്തപുരം ശാസ്തമംഗലത്തെ ലക്ഷ്മി എന്നു പേരുള്ള വീട്ടിലാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ വിജയത്തിനായും പ്രാർത്ഥിക്കുന്നുണ്ട്. സുരേഷ് ഏട്ടൻ വീട്ടിൽ രാഷ്ട്രീയം പറയാറില്ല. പ്രചരണം തുടങ്ങിയതോടെ ദിവസവും വിളിക്കും. അന്നന്നത്തെ വിശേഷങ്ങൾ പറയും. പ്രചാരണത്തിന് പോകുമ്പോൾ ഓരോ സ്ഥലത്തും കണ്ട കാര്യങ്ങളും ജനങ്ങളുടെ സ്വീകരണവും വിവരിക്കും. ഇപ്പോൾ അച്ഛന്റെ തിരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ അന്വേഷിച്ച് മക്കളുടെ വിളിയും വരാൻ തുടങ്ങി. പ്രചാരണത്തിന്റെ ശക്തി എത്രത്തോളമുണ്ട്, അനുകൂലമാണോ, അച്ഛന്റെ വിജയപ്രതീക്ഷ എത്രത്തോളമാണ്, ഇതൊക്കെയാണ് മക്കൾക്കറിയേണ്ടത്. മക്കളായ ഭാഗ്യ കാനഡയിലും ഭവാനി ചെന്നൈയിലും മാധവ് UKയിലുമാണ് പഠിക്കുന്നത്. അവർ നേരിട്ട് അച്ഛനെ വിളിക്കില്ല. സുരേഷ് ഏട്ടൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ അവരോട് പറയും. നാട്ടിലുണ്ടെങ്കിൽ ഉത്സവങ്ങൾ ഒരുമിച്ചാണ് ആഘോഷിക്കാറ്. ഇക്കുറി വിഷുവിന് മണ്ഡലത്തിൽ നിന്ന് ഒരു മിനിറ്റ് പോലും വിട്ടുനിൽക്കാൻ കഴിയാത്തതിനാൽ തൃശൂരിൽ ആഘോഷിക്കാമെന്നാണ് ആഗ്രഹം. സാമൂഹിക പ്രവർത്തക രംഗത്ത് നേരത്തെ സുരേഷ് ഏട്ടൻ സജീവമാണ്. അതൊക്കെ വോട്ടായി മാറുമെന്നാണ് പ്രതീക്ഷ. രാജ്യസഭാംഗമായതോടെ തിരക്ക് വർദ്ധിച്ചിരുന്നുവെന്നും രാധിക പറഞ്ഞു. സുരേഷ് ഗോപിയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി മൂത്ത മകൻ ഗോകുലെത്തും. സായാഹ്ന വാർത്തകൾ എന്ന സിനിമയുടെ ലൊക്കേഷനിലാണ് നടൻ കൂടിയായ ഗോകുൽ ഇപ്പോൾ. ബാംഗ്ലൂരുവിലാണ് ഷൂട്ടിംഗ്. 15, 16 തീയതികളിലായിരിക്കും ഗോകുൽ പ്രചരണത്തിനെത്തുകയെന്നും രാധിക പറഞ്ഞു. വീട്ടിലിങ്ങനെ പ്രാർത്ഥനകൾ മുറുകുമ്പോൾ സുരേഷ് ഗോപി തൃശൂരിൽ കളം നിറയുകയാണ്. അയ്യപ്പന്റെ പേരിൽ വോട്ട് നേടിയ സംഭവത്തിൽ തൃശൂരിലെ NDA സ്ഥാനാർത്ഥി സുരേഷ് ഗോപി നൽകിയ വിശദീകരണത്തിൽ വരണാധികാരിയായ ജില്ലാ കളക്ടർ TV അനുപമയുടെ തീരുമാനം ഉടനുണ്ടാകും. അയ്യപ്പൻ ഒരു വികാരമാണെങ്കിൽ കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലും അത് ഉറപ്പായും അലയടിക്കുമെന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. ശബരിമല വിഷയത്തിന്റെ പശ്ചാത്തലത്തിലാണ് താൻ വോട്ട് തേടുന്നതെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കിയിരുന്നു. പെരുമാറ്റച്ചട്ടം ലംഘിച്ചിട്ടില്ലെന്നും ജാതിയോ മതമോ ദൈവത്തിന്റെ പേരോ പറഞ്ഞ് വോട്ട് ചോദിച്ചിട്ടില്ലെന്നുമാണ് സുരേഷ് ഗോപിയുടെ വിശദീകരണം. താൻ പ്രചാരണത്തിന് മതചിഹ്നങ്ങൾ ഉപയോഗിച്ചിട്ടില്ലെന്നും സുരേഷ് ഗോപി കളക്ടർക്ക് നൽകിയ വിശദീകരണത്തിൽ പറയുന്നു. അയ്യൻ എന്ന വാക്കിന്റെ അർത്ഥം ജ്യേഷ്ഠൻ എന്നാണെന്നും ശബരിമല ഒരു സ്ഥലപ്പേരാണെന്നുമാണ് തുടർന്ന് BJP നൽകിയ വിശദീകരണം. ന്യൂസ് ഡെസ്ക് Malayali Vartha.